ഈ വീടുമായി എനിക്ക് ഏകദേശം ഒരു ഇരുപത് വർഷത്തിലേറെ കഥ പറയാനുണ്ടാവും. ഒത്തിരി ഒത്തിരി സന്തോഷമായാലും ദുഃഖമായാലും ഒത്തിരി ഓർമ്മകളായാലും എൻ്റെ പഴയകാല ഫ്രണ്ട്സ്, അങ്ങനെ കുറേ കുറേ നല്ല ഓർമ്മകളുള്ള വീടാണിത്. ഞാൻ കുഞ്ഞു വീടാണെങ്കിൽ ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. വീടിൻ്റെ ശോചനീയാവസ്ഥ കാരണം ഗവൺമെൻറ് തന്നെ അപ്രൂവ് ചെയ്തൊരു വീട് കിട്ടി ഞങ്ങൾക്ക്. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് നാല് ലക്ഷം രൂപയാണ് കിട്ടിയതെങ്കിൽ പോലും അത് വച്ച് തീർന്നപ്പോഴത്തേക്കും ഏകദേശം പതിനഞ്ച് ലക്ഷത്തിന് മുകളിലായിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇന്നാണ് ദിവസം, സെപ്റ്റംബർ സിക്സ്, വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. വളരെയധികം വേണ്ടപ്പെട്ട കുറച്ചടുത്ത ബന്ധുക്കളെയും അയൽക്കാരെയും സ്നേഹിതരെയും സുഹൃത്തുക്കളെയൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയ ഫംഗ്ഷൻ, ചെറിയൊരു പാലുകാച്ചൽ പരിപാടി. അങ്ങനെ വലുതായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു അന്ന്. ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച, ഞാനും എൻ്റെ അനിയനും അച്ഛനും അമ്മയൊക്കെ ഒരുപാട് ആഗ്രഹിച്ച ഒരു വീടാണ് ഇന്നിവിടെ പാല് കാച്ചി കഴിഞ്ഞ് ഞങ്ങൾ കയറാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഒരു ചെറിയ സർപ്രൈസ് ഉണ്ടായിരുന്നു അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കുമായിട്ട്. എനിക്കറിയാമായിരുന്നു എങ്കിൽ പോലും ഞാനും അവസാനം എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ചാനലിൽ ഈ വീഡിയോ ഉൾപ്പെടുത്താൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീടൊരു കാലത്ത് എനിക്ക് നോക്കാൻ നോക്കുമ്പോൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു മെമ്മറിയായിട്ട് ഇതിവിടെ കിടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഫൈനലി ഇത് സംഭവിക്കാൻ, അതായത് പാലുകാച്ചൽ നടത്താൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യം കുറച്ച് ഞങ്ങൾക്ക് കാറ്റൊക്കെ ഭയങ്കര പ്രശ്നമായിട്ടൊക്കെ നിന്ന് കത്തിക്കാനൊക്കെ, അതായത് വിളക്ക് കത്തിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും പിന്നീട് അതെല്ലാം കൊച്ചിച്ചൻ്റെ സഹായത്തോടെയും ബാക്കി എല്ലാവരും ഒക്കെ വളഞ്ഞു നിന്നെല്ലാം ഭംഗിയായിട്ട് നടന്നിരുന്നു. ഇന്ന് ഈ പാലുകാച്ച ദിവസം എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിലാണ്. കാരണം അച്ഛന് മേസ്തിരി പണിയാണ്, എൻ്റെ അച്ഛന് മേസ്തിരി പണിയാണ്. അപ്പോൾ അച്ഛനറിയാമെന്നുള്ളതും ഒരുപാട് ഒരുപാട് ഈ വീടിന് വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് അച്ഛൻ. അതുപോലെ അമ്മയെപ്പോലും അച്ഛന് വേണ്ടിയിട്ട് സപ്പോർട്ടായിട്ട് കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മാത്രമല്ല, ഈ വീട് പണിക്ക് പുറകിൽ പ്രവർത്തിച്ച എല്ലാ കരങ്ങൾക്കും ഒത്തിരി ഒത്തിരി നന്ദി. അങ്ങനെ ആ ഒരു സമയമെത്തിക്കഴിഞ്ഞു. എൻ്റെ കയ്യിൽ കുടമാണ് കിട്ടിയത് ഗൈസ്. ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല ഇതൊന്നും. പക്ഷെ ആ ഒരു അവസ്ഥ, ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എനിക്ക് അത് പറ്റില്ല അങ്ങനെയൊന്നും പറയാനൊന്നും തോന്നിയില്ല. ഞാൻ എന്നിട്ട് അമ്മയോട് ചോദിക്കുമായിരുന്നു, അമ്മ ഇത് ഞാനാണോ എടുക്കേണ്ടത്? അങ്ങനെയൊന്നും എനിക്കതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. പറഞ്ഞതുപോലെ ചെയ്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ആശാരി പറഞ്ഞതുപോലെ എല്ലാവരും കേട്ടു. അങ്ങനെ പണപ്പെട്ടി, നിലവിള നിലവിളക്ക്, വെള്ളം, കുടത്തിൽ വെള്ളം, പണപ്പെട്ടി, പച്ചക്കറി, പച്ചക്കറിയായിട്ട് കൊണ്ടുപോകുന്നതാണ് എൻ്റെ കുഞ്ഞമ്മ, അതായത് എൻ്റെ അമ്മയുടെ അനിയത്തി. അങ്ങനെ വീട്ടിനകത്ത് പ്രവേശിച്ചു. എന്നിട്ട് വിളക്ക് കത്തിച്ചതാണ് ആദ്യം ഇത്. അതിനുശേഷം പിന്നെ പാല് കാച്ചൽ പരിപാടി തുടങ്ങുകയായിരുന്നു. അപ്പോൾ ഇത് അമ്മയുടെ, അതായത് അമ്മയുടെ അമ്മയുടെ സഹോദരിയുടെ മകനാണ്, അതായത് അമ്മയുടെ മൂത്ത സഹോദരനാണ്. അപ്പോൾ മാമനാണ് പാല് കാച്ചിയത്. മാമൻ എന്തോ ആയിരുന്നു ആദ്യം പണിക്ക് വന്നിട്ടുണ്ട്. എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല, എന്നോട് ക്ഷമിക്കണം. പിന്നെ കൊച്ചച്ഛനും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു.
എനിക്കിതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയില്ല എന്ന് പറയാൻ കാരണം ഞാൻ ആദ്യം വീട് പണി തുടങ്ങിയ സമയത്തൊന്നും ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ ബാംഗ്ലൂരായിരുന്നില്ലേ. അതായത് രണ്ടും മൂന്ന് വർഷം മുൻപെയാണ് ഈ വീട് പണി തുടങ്ങിയത്. കുറേ കാലമായി, കുറേ വർഷം എടുത്ത് പണി തീരാനെന്നൊക്കെ. അപ്പോൾ തുടങ്ങിയ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. എത്രയൊക്കെ തന്നെ എങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും അമ്മയ്ക്കും അച്ഛനും നല്ല ടെൻഷനുണ്ടായിരുന്നു ആ ഒരു ദിവസം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടും അതുപോലെ മുതിർന്നവരുടെ ബ്ലെസ്സിങ്ങോടും അനുഗ്രഹത്തോടും കൂടെ അങ്ങനെ പാലൊക്കെ ഒഴിച്ച് പാല് കാച്ചാൻ വേണ്ടിയിട്ട്. ഇതിനിടയിൽ ആശാരിക്ക്, അതായത് ഈ വീട്ടിൽ മരപ്പണി ചെയ്ത ആശാരിക്ക് ഇങ്ങനെ എന്തോ ഗിഫ്റ്റ് കൊടുക്കുന്ന അങ്ങനെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ടായിരുന്നു അച്ഛൻ. അങ്ങനെ ഫൈനലി പാല് തിളച്ചു ഗൈസ്. കുറേ നേരത്തെ കാത്തിരിപ്പിന് കാത്തിരിപ്പിന് ശേഷം എന്നല്ല, കുറേ നേരം അവിടെ നിന്നതിന് തീയൊക്കെ കത്തിച്ചതിന് ശേഷം അങ്ങനെ പാല് കാച്ചൽ നടന്നു. സന്തോഷമായി, ഒത്തിരി സന്തോഷമായി കണ്ടപ്പോഴത്തേക്കും അമ്മയുടെ മുഖത്തും ആ ഒരു സന്തോഷം തന്നെ ഉണ്ടായിരുന്നു. അച്ഛന് എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. ഈ ഒരു വീട് വയ്ക്കാനാണെങ്കിലും ഏറെ നാളത്തെ കാത്തിരിപ്പാണേ. കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ന് ഈ പാല് കാച്ചൽ നടന്നത്. അതുകൊണ്ടൊക്കെയാണ് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷമായത്. ഇതിനിടയിൽ വാവ ഒന്ന് നീ ഷോർട്ട് എടുത്ത് തരാം. അത് വാവയെന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയാണ് രേഷ്മ. അവൾ ഷോർട്ട് എടുത്ത് തരാം, ചേച്ചി മാറിക്കോ എന്ന് പറഞ്ഞിട്ട് അവളാണ് പിന്നെ കുറച്ച് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത് എനിക്ക്. പതിവ് പോലെ എന്നത്തെയും പോലെ തന്നെ എനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അന്നത്തെ ആ ഒരു തിരക്കിനിടയിലും എൻ കറക്റ്റായിട്ട് എനിക്ക് മൊത്തത്തിൽ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ അന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് ഇച്ചാനും പിന്നെ വാ രേഷ്മയും കൂടെയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഇതെടുത്തിട്ടുള്ളൂ. ഫൈനൽ അവസാനത്തുള്ള ആ ഒരു ദിവസത്തെ മൊത്തവുമില്ല, ഈ ജസ്റ്റ് ഈ പാല് കാച്ചൽ ഈ കുറച്ച് ഇത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നീട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാവിലെ വരാൻ പറ്റാത്തവരെ വിളിച്ചിരുന്നവരൊക്കെ പിന്നീട് പിന്നീട് വരെയായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇതിനിടയിൽ സർപ്രൈസായിട്ട് എൻ്റെ അനിയൻ വന്നു, എൻ്റെ ജീവൻ വന്നു. അവനെ എനിക്ക് ഇത്രയും ഇഷ്ടമുണ്ടാണെന്ന് മനസ്സിലായത് അവൻ മാറി നിന്നപ്പോഴായിരുന്നു, മൂന്ന് വർഷം. അങ്ങനെ അവൻ വന്നപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമായി. വന്ന വീഡിയോ ഷോർട്സായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അവൻ്റെ കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നീടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സ്വന്തം വീട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്.